പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിന് ആ മീൻ എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ നമ്മൾ വീണ്ടും ഒരുമിച്ച് കൂടി ഇന്ന് ഡിസംബർ പതിനേഴ് ചൊവ്വാഴ്ചയാണ് നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയ്ക്ക് വരാം അമ്മേ അമ്മേ പരിശുദ്ധമ്മേ പരിശുദ്ധമ്മേ മ്മേ അമ്മയെ പരിശുദ്ധമേ ദൈവമാതാവെ അങ്ങ് കൃപാസന പ്രത്യക്ഷപ്പെട്ടു പോകുന്ന വരാൻ ദുരന്തത്തിൽ രക്ഷപ്പെടാനും എല്ലാവർക്കും ആവശ്യപ്പെട്ടു ഇരുപത് വർഷം ഇരുപത് വർഷം തികയിൽ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിന് അങ്ങ് അദ്ദേശത്തെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞി പറയും പരിശുദ്ധ അമ്മേ പരിശുദ്ധ ശുഭമാല സകല സകല കൃപാസ് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പരമക്കളെ അമ്മയുടെ അമ്മയുടെ ഈ വേളയിൽ ഞങ്ങൾക്ക് സാക്ഷി സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ നന്മ ഉൾപ്പെടുത്തരുന്ന് അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമീൻ ഇന്നത്തെ ദിവസത്തെ അതിൻ്റെ എല്ലാ സന്തോഷത്തോടും ആശങ്കയോടും കൂടി കർത്താവിൻ്റെ ദിവസന്നിധിയിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത രേപ്പിക്കുക നല്ല നല്ല ദിവസങ്ങളാണ് വരുന്നത് അത് സന്തോഷമാണ് അത് ചുമ ആശങ്കയാണ് ചിലരാശങ്കപ്പെടണത് പിന്നെ അതിൻ്റെ പേരിൽ വെള്ളം അടിച്ച് ബഹളം ഉണ്ടാക്കുക വീട്ടിൽ ബന്ധുക്കളും വന്ന് പിരിഞ്ഞു പോകുമ്പോൾ വഴക്കാട്ട് ചെറിയ ചിലരാശങ്കപ്പെടണത് അതായത് പാവർത്തങ്ങൾക്ക് ക്രിസ്മസ് കൂടാൻ അത്രയും കാശില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട് എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ പ്രാർത്ഥന മാതാവിനെ ഏൽപ്പിക്കുന്നത് അമ്മേ പരിശുദ്ധമ്മേ ദേവതാവേ ക്രിസ്മസ് പോലും ഇല്ലാത്തവരുണ്ട് ഈശോ വീട്ടിലുള്ളൊരു രോഗികളായിട്ടുള്ളവരുണ്ട് ഈ അടുത്ത കാലത്ത് മരണം നട വീടുകളുണ്ട് അവർക്ക് ക്രിസ്മസ് ഇല്ല നക്ഷത്രം തൂക്കിയാൽ അപ്പം അവർക്ക് കണ്ണ് നിറയും അപ്പം അങ്ങനെയുള്ള എല്ലാ വീടുകളെയും ഞങ്ങളെപ്പോൾ ഓർക്കണം ഈശോ ക്രിസ്മസ് എല്ലാ തരത്തിലുമുണ്ട് ദുഃഖത്തിൻ്റെ ക്രിസ്മസും ഉണ്ട് പക്ഷെ അത് നമ്മൾ ഈശോയുടെ നാമത്തിലെടുക്കുമ്പോൾ അത് സന്തോഷത്തിൻ്റെ കൃപയുടെ ക്രിസ്മസുമായിട്ട് മാറും സന്തോഷത്തിന് ക്രിസ്മസ് ഉണ്ട് അത് നമ്മൾ എടുക്കുമ്പോൾ അനുഗ്രഹത്തിന് ക്രിസ്മസായിട്ട് മാറും രണ്ടായാലും നമുക്ക് നല്ലതാണ് കാര്യം നമ്മൾക്ക് ക്രിസ്മസ് തന്നത് ഈശോ അമ്മയോ അമ്മ ഒത്തിരിയേറെ വിഷമിച്ചിട്ടുണ്ട് ഞാനതൊരു പ്രസംഗം പോലെ പറയുകയല്ല മറിച്ച് ഇങ്ങനെയുള്ള വ്യത്യസ്ത വികാരങ്ങളെ കർത്താവിന്റെ ദുരുസന്നിധിയെ സന്തോഷത്തിൽ ഏൽപ്പിക്കാൻ വേണ്ടി നിങ്ങളെ ഉപദേശിക്കുകയാണ് കർത്താവി നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവ് ഞാനീ പ്രാർത്ഥന പ്രാർത്ഥന ഈശോയുടെ നാമത്തിൽ ചെയ്യുമ്പോൾ ആ പ്രാർത്ഥന പതില് പങ്കെടുത്തുകൊണ്ട് ലോകത്തിൻ്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിലിരിക്കുന്നവരെ ശിരസ് നമിച്ച് കൈകൾക്കുപ്പി അങ്ങോട്ട് ദുരുസന്നിധി അനുഗ്രഹം പ്രാപിക്കാൻ വേണ്ടി ആശ്വാസം പ്രാപിക്കാൻ വേണ്ടി നിൽക്കുന്നവരെ രോഗികൾ കർത്താവെ പ്രത്യേകിച്ച് ഇപ്പോഴും എൻ്റെ തിരുമുറവാർന്ന് വെറുതെ അവർ ശുചിച്ച് വയ്ക്കണമേ രോഗം വന്നാൽ കർത്താവ് നമ്മൾക്ക് നമ്മുടെ ബന്ധുക്കൾ അകന്ന് അടുപ്പമുള്ളവർ ചിലപ്പോൾ അകന്നു പോകും ഒരടുപ്പവും ഇല്ലാത്തവർ അതിൻ്റെ പേര് നമ്മൾ അടുത്ത് വരികയും നമുക്ക് അവസാനം ബാധ്യതയായി മാറുകയും ചെയ്യും ചിലപ്പോൾ രോഗം വരുമ്പോൾ പണം നഷ്ടപ്പെടും നമ്മൾ സഹായിച്ച പോലും നമ്മളെ സഹായിക്കാതെ വരുമ്പോൾ നമുക്ക് നിരാശയും വെറുപ്പും ഉണ്ടാകും അങ്ങനെ എല്ലാ കാലാവസ്ഥകളിലൂടെയും ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഈശ്വരൻ എല്ലാവരെയും സന്ധിക്കാതെ നീ മാത്രമേ ഉള്ളൂ മാനുഷികമായി ഒന്നും കാണാതെ എല്ലാം കർത്താവിനെ മുൻനിർത്തി കാണുവാനും നമുക്ക് കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥകളെല്ലാം കർത്താവിനെ ഏൽപ്പിച്ചുകൊണ്ട് നാമത്തെ സ്വീകരിക്കാനും കുരിശായ മൃക്കിടമായാലും ഈശ്വര നാമം സ്വീകരിക്കാനും അത് കർത്താവിൻ്റെ ഉത്ഥാനത്തിൻ്റെ തിരുവത്ഥാനത്തിനും മഹിമ പ്രാപിച്ച പോലെ നിത്യദേഹിമ പ്രാപിക്കാൻ ഉപകരണമാക്കാനും ഇടയാക്കണമേ കർത്താവ് രോഗികളെ സ്വദേശം പ്രാർത്ഥിക്കുന്നു കുഞ്ഞുങ്ങളെ സ്വദേശം പ്രാർത്ഥിച്ചേ കുഞ്ഞുങ്ങളില്ലാത്തവർ സ്വദേശി പ്രാർത്ഥിക്കുന്നു ജീവിത ജീവിതമാർഗമില്ലാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കഥ കടക്കാർ വന്ന് ഭീഷണിപ്പെടുത്തുകയും അവർ പലതരത്തിൽ നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നവരുണ്ട് കടക്കാരെ കൊണ്ട് മൊബൈലിൻ്റെ അത് കാരണം ശല്യം കാരണം മൊബൈലിൻ്റെ നമ്പർ മാറിയവരുണ്ട് അവർ വീട്ടിൽ വന്ന് ഇരിക്കുന്നവരൊക്കെ ഉണ്ട് പലതരത്തിലാണ് ക്രിസ്മസുമായിട്ട് പലതരത്തിലുള്ള ബാധ്യതകളും എങ്ങനെ ചെയ്യും അതുകൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോണവരുണ്ട് അങ്ങനെ വ്യത്യസ്ത ജീവി ക്രിസ്മസ് കാരണം ആടുവിട്ട് പോണവരുണ്ട് ഈശേ കാര്യം കടക്കാർ വരുമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇത് വിചിത്രമായി ഇത് ഇതിൽ നിന്ന് ആര് രക്ഷിക്കും ദുർബകമായ അവസ്ഥയിൽ നിന്ന് ആര് രക്ഷിക്കുമെന്ന് ചോദിക്കുമ്പോൾ കർത്താവെ രോമ പറയണ രോമാ ലേഖനത്തിന് ഏഴ് ഇരുപത്തിനാല് പറയണത് പരമേശ് മഹേഷ് മാത്രമേ കർത്താവ് നീ മാത്രമേ ഉള്ളൂ അതുകൊണ്ട് ഞങ്ങളിപ്പോഴും ഈ പ്രഭാതത്തിലെ ഈ മക്കളെ എല്ലാം അങ്ങേ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് ഇന്ന് യാത്ര ചെയ്യുന്നതിനു ശേഷം പ്രാർത്ഥിക്കുന്നു ഇന്ന് യാത്ര ആശുപത്രിക്ക് യാത്ര ചെയ്യുന്നവരുണ്ട് ഓഫീസുകളിലേക്ക് യാത്ര ചെയ്യുന്നവരുണ്ട് പണം സമ്പാദിക്കുന്ന ബാങ്കിലേക്ക് യാത്ര ചെയ്യുന്നവരുണ്ട് പണം വായ്പ വാങ്ങിക്കുന്ന ബന്ധുക്കളിലേക്ക് യാത്ര ചെയ്യുന്നവരുണ്ട് പരിചയക്കാരിലേക്ക് യാത്ര ചെയ്യുന്നവരുണ്ട് കർത്താവ് എല്ലാവരും സ്വദേശം പ്രാർത്ഥിക്കുന്നു ഹസ്ബൻഡിനെ വൈഫിനെ സ്വദേശം പ്രാർത്ഥിക്കുന്നു മക്കളെ സ്വദേശം പ്രാർത്ഥിക്കുന്നു നാല് മക്കളും ക്രിസ്മസ് ആയിട്ട് നാല് സ്ഥലത്തും നാല് മാതാപിതാക്കന്മാർ മാതാപിതാക്കന്മാരും മക്കളും നാലും നാല് ഇടങ്ങളിലായിരിക്കും കുടുംബത്തിൻ്റെ ആ ഒരു ഉറകണ് ഉപ്പിൻ്റെ ഉറകട്ട പോയ പോലെ മോട് മോരിൻ്റെ എന്ത് പശു ചത്തു മോരിലെ പുളിയും പോയെന്ന് പറഞ്ഞ പോലെ കുടുംബവും പോയി നാല് നാല് വഴിക്കായി കുടുംബത്തിൻ്റെ ആ പഴയകാല അനുഭവങ്ങളും പോയത് പോലെ മനസ്സുകൊണ്ട് ദുഃഖം നിശബ്ദമായ ദുഃഖം അനുഭവിക്കുന്നവരെ ഞാൻ കാണുന്നുണ്ട് ഇശോയെ അവരെ സർജ പ്രാർത്ഥിക്കുന്ന ഈശോയെ കടുത്ത ഭവനരഹിതരുണ്ട് ഈശോയെ കാലത്തൊഴുത്തുപോലെ തന്നെയുള്ള അവസ്ഥകൾ ജീവിക്കുന്നവരുണ്ട് അല്ലെങ്കിൽ വീട് ഉണ്ട് പക്ഷേ അത് പഴയതാണ് അതൊന്നും പുതുക്കാൻ പറ്റണില്ല അത് റിപ്പയർ ചെയ്യാൻ പറ്റണില്ല അതിനുള്ള സ്കീമില്ല അതിനുള്ള വരവില്ല മാർഗ്ഗമില്ല അങ്ങനെ വിഷമിക്കുന്ന ഒരു ആ കുടുംബത്തിലേക്ക് വന്ന് കയറുമ്പോൾ തന്നെ ശരീരം മുഴുവൻ ഭയവും ഉറക്കമില്ലായ്മയും പ്രഷറും കയറുന്നവരുടെ ഡിസൈ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ സമാധാനം അകത്തേക്ക് വരുമ്പോൾ അസമാധാനം അനുഭവിക്കുന്നവരുണ്ട് അങ്ങനെ വ്യത്യസ്തങ്ങളായ വിഷമതകൾ അനുഭവിക്കുന്ന മക്കളെ മക്കളില്ല ജോലിയില്ല വരുമാനമില്ല എന്താണ് ചെയ്യേണ്ടത് എങ്ങനെയാണ് ജീവിക്കേണ്ടത് ഒരു ദിവസം എങ്ങനെയാണ് നട്ടിമുട്ടേണ്ടതെന്ന് മുന്നോട്ട് പോകുന്ന അറിയാൻ പാടില്ലാത്ത ദിവസമുണ്ട് കോടതിയിൽ കേസ് കുടുംബ യൂണിറ്റിൽ കുടുംബ കോടതി കേസ് മറ്റു പലതരം ആൾക്കാരുടെ ഭീഷണികൾ അങ്ങനെ ഉള്ളവരുണ്ട് ശരി പല കേസുകൾ കാരണം വാഹനത്തിൻ്റെ കേസ് പോസ്കോ കേസ് ഇതുപോലുള്ള ഓരോ കേസുകളും കാരണം ജയിലിലായിട്ടുള്ളവരുണ്ട് ഇഷേ അതിൻ്റെ പേരിൽ ആ കുടുംബം അനുഭവിക്കുന്ന പ്രയാസങ്ങളും നിരാശകളും ഉണ്ട് ഇഷേ മറ്റുള്ളവരുടെ മനുഷ്യർ അവരെ പൂച്ചത്തോടെ കാണുന്ന അവസ്ഥകളുണ്ട് എല്ലാ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു എല്ലാം മാനസാന്തപ്പെടാനും വിശുദ്ധീകരിക്കാനും വിടുതല പ്രാപിക്കുവാനും കർത്താവെ നിൻ്റെ നാമത്തിലവർ പഴയ ജീവിതം തിരു ജീവിതം നഷ്ടപ്പെട്ടു പോയവർ തിരിച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും കർത്താവ് ഈ ദിവസം നീ ആസ്വദിക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്ത് എന്നെ പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെ മേലും കർത്താവിൻ്റെ തിരുമുറിവാർന്ന് വലുതുകരാം അണിപ്പുത അത്ഭുതകരം അടിപ്പുഴ പോലെ വൈദാഖ് ദൈവികമായ ശക്തി നിങ്ങളൊക്കെ ആവശ്യിക്കുകയും നിങ്ങൾ രോഗവിമുക്തരാകുകയും ചെയ്യട്ടെ നിങ്ങളെ ഹൃദയത്തിൻ്റെ ഭാരം മാറുന്നവരായി മാറട്ടെ നിത്യം പിതാമുത്തൻ പരിശുദ്ധ ആത്മാവിസര് നീക്കുവാമേ പിന്നെ ഇവിടെ ഇന്ന് നമ്മൾ ഈ പ്രാർത്ഥന നമ്മൾ ദൈവം ഞാൻ ദൈവം എത്ര വലിയവനാണെങ്കിലും എന്തുമാത്രം പവർഫുള്ളാണെങ്കിലും ദൈവത്തെ പ്രാപിക്കാനുള്ള ഏക വഴി പ്രാർത്ഥന തന്നെയാണ് അതുകൊണ്ട് യേശുവിൻ്റെ കാലത്ത് പ്രാർത്ഥന പഠിപ്പിച്ചറിഞ്ഞ പറയാൻ കാരണമെന്നാണ് ഇടുക്കിയിൽ എന്തുമാത്രം കറണ്ട് ഉത്പാദിപ്പിച്ചാലും നമ്മുടെ വീട്ടിൽ വരണമെങ്കിൽ വയർ തന്നെ വേണം അതാണ് പ്രാർത്ഥനയുടെ അവസ്ഥ അതുകൊണ്ട് ദൈവത്തോട് ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞാണ് ശരിക്കും പറഞ്ഞാൽ ഉള്ള പ്രാർത്ഥന മനസ്സിലായി ദൈവത്തോട് ഉള്ളത് ഉള്ളതുപോലെ പറയുന്നതാണ് യഥാർത്ഥത്തിലുള്ള ഉള്ള പ്രാർത്ഥന നമുക്കൊരു വചനം കേൾക്കാം ഒരു മനുഷ്യൻ ഉള്ളതുപോലെ അങ്ങോട്ട് പറയും മഹനാണ്ട് സുബിഷ് അഞ്ച് ഏഴ് അവൻ പറഞ്ഞു അവൻ പറഞ്ഞു കർത്താവ് വെള്ളം ഇളകുമ്പോ എന്നെ കുളത്തിലേക്ക് കുളത്തിലേക്ക് ഇറക്കാൻ ഇറക്കാൻ ആരുമില്ല ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ മറ്റുള്ളവെള്ളത്തിൽ വെള്ളത്തിൽ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും ഇത് ആരും പറഞ്ഞാണെന്ന് അറിയാവില്ല നമ്മുടെ തറവാദ രോഗി പറഞ്ഞാണ് പ്രസിദ്ധനായ ഒരു മനുഷ്യനാണ് സുവിശേഷത്തിന് പക്ഷെ പുള്ളിയുടെ പ്രാർത്ഥന ഈശോ പെട്ടെന്നാണ് കേൾക്കണത് എന്താ കാര്യം നീ കിടക്കയും എടുത്തുകൊണ്ട് എഴുന്നിട്ട് അടക്കാൻ പറയും അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമുണ്ടല്ലോ അവൻ്റെ വിശ്വാസം മാത്രമല്ല അവൻ്റെ അഹങ്കാരം ഇല്ലായ്മയാണ് എന്ന് വെച്ചാൽ എല്ലാവരും പറയണത് നമുക്ക് ആരൊക്കെ ആരും ഉണ്ടെന്നാണ് പറയണത് ആരും ഉണ്ടാകത്തില്ലേ എന്നാലെനിക്കും ആൾക്കാർക്കും ഉണ്ടെന്നേ പറയത്തുള്ളൂ നമ്മൾ സാധാരണ ആൾക്കാർ ആരും ഉണ്ടാകത്തില്ല ഒരു പൂച്ചക്കളി ഉണ്ടാകത്തില്ല എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ പറയും ആ കുടുംബക്കാരനാണ് ആളുണ്ട് ഞാൻ പാർട്ടിയിലുള്ളവരുണ്ട് അവരുണ്ട് ഇവരുണ്ടെന്നൊക്കെ പറയും പക്ഷേ സത്യം പറഞ്ഞാൽ നമ്മുടെ തകർച്ചയുടെ ലക്ഷ്യം സുവിശേഷ ലക്ഷ്യം എന്താണ് നമുക്ക് ആരുമില്ല നമ്മൾ ബോധ്യപ്പെടുത്തുകയാണ് എന്ന് വെച്ചാൽ അർത്ഥം എന്താണ് ദൈവം ഉണ്ടെന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ ദൈവം ശ്രദ്ധിക്കാനാണ് പക്ഷെ ഒരു കാര്യമുണ്ട് നമ്മളിത് ഉള്ളത് ഉള്ളതുപോലെ ദൈവത്തോട് തുറന്ന് പറയണം അതാണ് വിഷയം എന്താണ് വെള്ളവിളക് എന്ത് ഇയാൾ പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട് ഒന്നും എനിക്ക് ആരുമില്ലെന്ന് തന്നെ ഉള്ള കാര്യമുള്ളത് പറയുന്നുണ്ട് രണ്ടാമത് എന്താ പറയണത് നമ്മുടെ പ്രശ്നങ്ങളിൽ തന്നെ പലരും ഉള്ളത് തന്നെയാണ് പണമുണ്ട് സ്വാധീനമുണ്ട് ആരോഗ്യമുണ്ട് സ്ഥിര നിക്ഷേപമുണ്ട് നമ്മുടെ മക്കളൊക്കെ ഇന്നിന്ന സ്ഥലത്ത് സ്വാധീനമുണ്ട് അതാണ് നമ്മുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം വെച്ചാൽ ആർക്കും വരാൻ പറ്റാത്ത ഒരു സ്ഥലത്തേക്ക് നമുക്ക് പോകുന്ന സമയത്ത് ഇവരാക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അതുകൊണ്ട് ആദ്യമേ കയറി ദൈവം ഉള്ളന്ന് അതേ മനസ്സിനെ പഠിപ്പിച്ചാൽ ഒക്കെ ആയിരിക്കും സംഭവം ഒരു സാക്ഷ്യം കഴിഞ്ഞ ദിവസം അങ്ങനെ കേട്ടിടുന്നത് പിന്നെ മഞ്ജുഷ അത് അമലു അമലു എന്ന് പറഞ്ഞൊരു അവൾ പത്ത് കിലാൾക്ക് മക്കളില്ല മക്കളില്ലാത്തപ്പോൾ ഒരു ദിവസം ആരോ പറഞ്ഞ് കേട്ടിട്ട് കൃപാസക്തി വന്ന് അമ്മയെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചുകൊണ്ട് വന്നു അപ്പോൾ അമ്മയെ വന്ന് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു അപ്പം അമ്മയോട് ഇങ്ങനെ പറയുമ്പോൾ അമ്മേ ഇത് കഴിഞ്ഞ കൊല്ലം ഡിസംബറിൽ സംഭവിച്ചതാണ് ഇപ്പോഴാണ് ഒരു സാക്ഷ്യം പറയുന്നത് കഴിഞ്ഞ ദിവസം അമ്മേ ഇത് ഡിസംബർ മാസമാണ് നല്ല ഹോളി ഹൊളി വിശുദ്ധ മാസമാണ് എന്താ കാര്യം അമ്മയ്ക്ക് ഉണ്ണീശനെ കിട്ടിയ മാസമാണിത് എനിക്കും ഒരു ഉണ്ണീശന തന്നെ പ്രേരിസോ അത്രേ ഉള്ളൂ ആ ആഴ്ചയിൽ അവൾ പ്രകൃതി പത്ത് കൊല്ലത്തിന് ശേഷം ഇതാണ് സിമ്പിൾ പറയാം അതായത് പ്രാർത്ഥന എന്ന് പറയുന്നത് ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നതാണ് ഉള്ള പ്രാർത്ഥന ക്രൈസ്താണ്